ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇതിൽ പുതിയ ലക്കം എന്ന് പറഞ്ഞെങ്കിലും കാണിക്കാൻ പോകുന്ന വീഡിയോ പുതിയതല്ല. ഏകദേശം 2 മാസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ pathanamthitta യിലുള്ള ശബരിമല ഇടത്താവളത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു കൺവെൻഷനും വ്യാപാരമേളയൊക്കെ നടന്നിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് സോഷ്യൽ മീഡിയയിലും അതേപോലെ ന്യൂസ് പേപ്പറിലൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് കണ്ട് ഞാനും അനിയത്തിയുടെ മോളുണ്ട്, ഞങ്ങളുടെ രണ്ടുകൂടെ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ പറഞ്ഞ പോലെ വലിയ സംഭവമൊന്നുമില്ല. ഇവിടെ മെയിനായിട്ട് ആൾക്കാർ എത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുടുംബശ്രീയുടെ ഒരു ഫുഡ് കോർട്ടുണ്ട്. അവിടെ ഫുഡ് കഴിക്കാനും അതേപോലെ വൈകുന്നേരം ഇവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഓർക്കസ്ട്ര, കോമഡി ഷോ, അങ്ങനെ മാജിക്ക്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയാണ് ആളുകൾ എത്തുന്നത്. ഇവിടെ ഏകദേശം 150ഓളം സ്റ്റാൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, സാധാരണ നമ്മളിങ്ങനെയുള്ള പരിപാടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുടുംബശ്രീയുടെ ഒരുപാട് സ്റ്റാളുകൾ കാണും. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജിലും അതേപോലെ യൂട്യൂബ് ചാനലിലൊക്കെ കൊടുക്കാറുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കുടുംബശ്രീയുടെ അധികം സ്റ്റാളുകളൊന്നുമില്ല. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് സ്റ്റാളുകളാണ്. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ്, അതേപോലെ ഫയർഫോഴ്സ്, അങ്ങനെയൊക്കെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളാണ്. പക്ഷേ ഉള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല. കാരണം കൂടുതലും ഈ സർക്കാരിൻ്റെ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ സർക്കാർ സ്ഥാപനങ്ങളും അതൊക്കെ പരിചയപ്പെടുത്തുകയാണ്. പക്ഷെ അതൊക്കെ ജനങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഞാനിതിനു മുമ്പുള്ള നമ്മുടെ ചെങ്ങന്നൂർ നടന്ന സരസ് മേളയൊക്കെ പോയി വീഡിയോ ചെയ്തിരുന്നു. അതേപോലെ ഒരു വമ്പൻ പ്രോഗ്രാമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ നിരാശയായിപ്പോയി. നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് വന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ അങ്ങ് മടിയായിപ്പോയി. ഇങ്ങനെ ഒരു ഷെഡിൽ വെച്ചേക്കുമായിരുന്നത്. പക്ഷേ ഇപ്പോൾ pathanamthitta നല്ല മഴയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെളിയിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുന്ന ആ ഒരു സമയത്ത് എന്നാൽ പിന്നെ നമുക്കിതങ്ങ് എഡിറ്റ് ചെയ്ത് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ മുന്നേ തന്നെ പറയുകയാണ്, ഇതിപ്പോഴത്തെ വീഡിയോ അല്ല, മുന്നേ എടുത്തു വെച്ചതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോകാവുന്നതാണ്. എന്താണ് നമ്മൾ ഈ വീഡിയോ ഇടുകയാണ്.
സന്തോഷത്തോടെ വ്യായാമം ചെയ്യുവാനും സൗഹൃദം പങ്കുവയ്ക്കുവാനും സുരക്ഷിതമായ ഒരു പഞ്ചായത്ത് ഒരു കളിസ്ഥലം എന്ന പദ്ധതിയിലൂടെ സർക്കാർ ഗ്രാമീണ ജനതയുടെ ഈ ശാക്തീകരണമാണ്.
പൊന്നിൻ്റെ ടേൺ നോക്കി നോക്കിയിരിക്കുകയാണ്. നമ്മുടെ അമ്പും വില്ലൊക്കെ ഒന്ന് പരീക്ഷിക്കാനാണ്. പൊന്നോ ഒന്ന് നോക്കിയാ മോനെ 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 മോനെ.
4 സ്ഥലങ്ങളാണ് ഒരു പഞ്ചായത്ത് ഒരു കളിസ്ഥലം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ 3 പഞ്ചായത്തുകളിൽ ഇതിനോടകം തന്നെ കളിസ്ഥലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ഇപ്പൊ പൊന്നുവിൻ്റെ ടേൺ ആയിരിക്കുകയാണ്.
40 കളിസ്ഥലങ്ങളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. സംസ്ഥാന കായിക വകുപ്പിന് കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് കളിസ്ഥലങ്ങളുടെ നിർമ്മാണ ചുമതല. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല നിയോജക മണ്ഡലത്തിൽ കള്ളിക്കാട് പഞ്ചായത്തിലാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആദ്യ സ്റ്റേഡിയം പൂർത്തിയാക്കിയത്.
എങ്ങനെയുണ്ട് പൊന്നു, ഈസിയാണോ?
ഫുട്ബോൾ അടക്കം വിവിധ കായിക ഇനങ്ങൾ കളിക്കുവാനും പരിശീലിക്കുവാനുമുള്ള സൗകര്യവും പൊതു ശൗചാലയവും ഇവിടെയുണ്ട്. രാത്രിയിലും കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിനായുള്ള വെളിച്ച സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ
കൊല്ലം ജില്ലയിലെ ചിറക്കര സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടാണ് ഇടമാലിന്യമായിരിക്കുകയാണ്.
നോ, അമ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഗ്രാമീണ മേഖലയിലെ കായിക മുന്നേറ്റത്തിനൊപ്പം പ്രദേശത്തെ സാംസ്കാരിക ഒത്തൊരുമയ്ക്കും ഒത്തുചേരലിനും കൂടി
രസമുണ്ടായിരുന്നോ? ശരി, അപ്പൊ നമുക്ക് അടുത്ത സ്റ്റാളിൽ പോവാം.
ഒരു പ്രദേശത്തെ ആകെ പുതിയ ദിശയിലേക്ക് നയിക്കും.
അടുത്ത സ്റ്റാളിലേക്ക് പോവാം. ശരി, നടന്നോ. ഇത് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൻ്റെയാണ്. ഇതെന്താണ് മാഡം? ഇത് എന്താണ്? സർക്കാർ. ഓക്കെ ഓക്കെ, നൂല് നോക്കുന്നത്. ഈ വില്ല് ഇതിൽ നിന്നാണ് നൂല് ചെറിയ ഇതിലോട്ട് ചുറ്റി വരുന്നത്. അതാണ്. ഇതും ചെറുക്കയാണ്, നൂല് ചുറ്റുന്നാണല്ലേ. ഇങ്ങനെയാണ് തുണി നെയ്യുന്നത്. കണ്ടില്ലേ, മുണ്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല സ്കില്ല് വേണ്ട ഒരു വർക്കാണ്. കൈകൊണ്ട് തന്നെയല്ല, കാലുകൊണ്ട് കൂടെ ചവിട്ടുമ്പോഴാണ് അത് കംപ്ലീറ്റ് ആവുന്നത്. കണ്ടില്ലേ.
ഇത് ജില്ലാ മെഡിക്കൽ മിഷൻ്റെയാണ്. ഇത് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെയാണ് ആ സ്റ്റാളാണ്. ഇവിടെ നമുക്ക് വിവിധ എക്യുപ്മെന്റ്സ് ഒക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഫിഷറീസിന്റെ സ്റ്റാളാണ്. പൊന്നു, ഇത് ഏത് ഫിഷാണെന്നറിയോ? ഇത് കളർ വിഡോയാണ്. ടെട്രാ ഫിഷിന്റെ വീട്ടിൽ പെടുന്ന കളർ വിഡോ ഫിഷ്. നമ്മൾ മിക്കി പെറ്റ്സ് കണ്ടില്ലേ, അതാണ്.
ഇത് കോഴിക്കാർപ്പല്ലേ?
ഇത് കോയിക്കാർപ്പ്. ഇതെന്തോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റാബിറ്റാണ് മുകളിൽ കാണുന്നത്. അപ്പൊ ഈ റാബിറ്റിന്റെ കാഷ്ടമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഫിഷുകൾക്ക് നല്ല ഫുഡാണത്. അതുകൊണ്ടാണ് ഇങ്ങനെ കൂട് ഫിറ്റ് ചെയ്തത്. അപ്പോൾ സംയോജിതമായിട്ട്, അതായത് റാബിറ്റിനെ അതേപോലെ തന്നെ ഫിഷിനെ നമുക്ക് ഒന്നിച്ച് വളർത്തി കഴിഞ്ഞാൽ തീറ്റ ചെലവൊക്കെ ഒരുപാട് ലാഭമുണ്ട്. അതിനു വേണ്ടിയാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. സ്റ്റേറ്റ് IT mission അടക്കമുള്ള ഇതെല്ലാം ഓരോ ഗവൺമെന്റ് കെ ഫോണ് ചുമ്മാ ഷോയേ ഉള്ളൂ. IT മിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റാളുകളാണ്. ഇത് ക്ലീൻ കേരള കമ്പനിയുടെ ബയോ കമ്പോസ്റ്റ് അതൊക്കെയാണ്.
പ്രവർത്തനം തുടങ്ങുന്നതോടുകൂടി pathanamthitta ജില്ലയിൽ ഹരിതകർമ്മസേന മുഖാന്തരം ശേഖരിക്കുന്ന തരംതിരിച്ച പ്ലാസ്റ്റിക്
ഇത് കേരള സർക്കാരിൻ്റെ ആയുഷ് വകുപ്പ്, അതായത് ആയുർവേദം അതൊക്കെ ഹോമിയോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇപ്പോൾ ഒറ്റ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതാണ് ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റ്. അവരുടെ സ്റ്റാളുകളാണ്. അവിടെ വിവിധ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മളെ പരിചയപ്പെടുത്തുന്നതാണ്. കേരള സർക്കാർ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റാണ്, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സ്റ്റാളാണ്. ഗിനിപ്പിഗ്.
ഇതാണ് ബ്രൂഡിങ്. ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ ചൂട് കൊടുക്കേണ്ടി വരും. അതിനുവേണ്ടി ബ്രൂഡിങ് എന്നാണ് പറയുന്നത്. അതിനുള്ള സെറ്റപ്പാണിത്. ബ്രൂഡർ
തൊടാൻ പറ്റുമോ?
എന്തിനാ വേണ്ട. പിന്നെ ഇത് വിവിധ പക്ഷിയുടെ മുട്ടകളാണ്. ഈ കാണുന്നത് വിഗോവ, ചെമ്പല്ലി, യമു. യമു മോൻ കണ്ടില്ലേ? മിക്കി കണ്ടില്ലയോ? ഇത് ഓസ്ട്രിച്ച് ഒട്ടകപക്ഷിയുടെയാണ്. ടർക്കി, സോറി, നിക്കോബാറി അതിൻ്റെയൊക്കെയാണ്. പിന്നെ ബ്ലാക്ക് പോളിഷ് ക്യാപ്പിൻ്റെയാണിത്. അതൊക്കെ ഫാൻസി കോഴികളാണ് പോളിഷ് ക്യാപ്പൊക്കെ. ഇതൊക്കെ ഗ്രാമശ്രീ. ഇത് മണ്ണ് പരിവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. ഇത് വിവിധ ടൈപ്പിലുള്ള മണ്ണുകൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുമേ. ഇത് തവിട്ട് ആതിരമണ്ണ്, വനമണ്ണ്, ചെമ്മണ്ണ്. ചെമ്മണ്ണൊക്കെ നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടുള്ള വെട്ടുകല്ലൊക്കെ വെട്ടി അങ്ങനെ. കറുത്ത പരുത്തി മണ്ണ്. ഇത് നമ്മുടെ തെക്കൻ ജില്ലകളെ അധികം കാണാൻ പറ്റാത്തൊരു മണ്ണാണെന്ന്. കരിമണ്ണ്, തീരദേശ മണ്ണ്, കരിമണൽ ഒക്കെ, വെട്ടുകൽ മണ്ണ്, എക്കൽ മണ്ണ്, മലയോര മണ്ണ്, ഇങ്ങനെ വിവിധ ടൈപ്പിലുള്ള മണ്ണുകൾ നമുക്കിവിടെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൻ്റെ
ബന്ധിപ്പിച്ചുകൊണ്ട്
സ്റ്റാളാണ്. ജലസേചന വകുപ്പിൻ്റെ വിവിധ
റെഗുലേറ്റർ കം ബ്രിഡ്ജ് അറബിക്കടലിൽ നിന്നും പുഴയുടെ മുകൾ ഭാഗത്തേക്ക് വേനൽക്കാലത്ത് ഉപ്പുവെള്ളം കയറുന്നത് പ്രതിരോധിക്കുന്നു.
പ്രൊജക്റ്റുകളൊക്കെയാണ്.
തൽഫലമായി വെസ്റ്റ് എളേരി, ഈസ്റ്റ് എളേരി, കിനാലൂർ കരുന്തല.
ഇത് വ്യാവസായിക പരിശീലന വകുപ്പിൻ്റെ കീഴിലുള്ള സ്റ്റാളാണ്. ഇതൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ, ഓഫീസ് റൂമിലൊക്കെ ഇൻഡോർ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഒരു മോഡലാണിത്. ചെന്നക്കര ഉണ്ടാക്കിയടാ മോൻ്റെ ITI കണ്ടില്ലേ മോൻ സ്കൂളിനൊക്കെ? ഓക്കെ. വിവിധ ITIകളിൽ നിന്ന് അവിടുത്തെ കുട്ടികൾ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയാണ് ഇതൊക്കെ. ഇത് KSRTC ബസ്സിൻ്റെ വിവിധ മിനിയേച്ചറുകളാണ്.
സൂപ്പർ ഫാസ്റ്റ്, മിന്നൽ, സ്വിഫ്റ്റ് ഇല്ലല്ലയോ? സ്വിഫ്റ്റ് ഇല്ല, അല്ല സ്വിഫ്റ്റ് അല്ല, മിന്നല മോനെ.
തോണ്ട.
ആ ഓക്കെ, സ്വിഫ്റ്റ്. ആ ഈ കാണുന്നത് ലീഗൽ മെട്രോളജിയുടെയാണ്. നമ്മൾ കാണാത്ത പല ഐറ്റം ഉണ്ട് ഇവിടെ. ഇതാണ് ഇടങ്ങഴി, പഴയകാലത്ത് അളവിന് ഉപയോഗിച്ചിരുന്നതാണ്. ഇടങ്ങഴി, അതുപോലെ നാഴി, ഇതൊക്കെ പഴയ എല്ലാ വീട്ടുകളിലും ഉണ്ട്, എൻ്റെ വീട്ടിലും ഉണ്ട്. പക്ക, പക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ സാധനം? പക്ക എന്ന് വെച്ചാൽ
എന്ന് പറഞ്ഞാൽ 2.5 നാഴി വരുന്ന ഒരു അളവാണ്.
അളവാണ് പക്ക ഇല്ലേ? അപ്പൊ 4 നാഴിയാണ് ഒരു ഇടങ്ങഴി,
അല്ല, ഇത് ശരിക്കും 2 നാഴിയാ വരുന്നത്.
2 നാഴിയ വരും.
ഇത് ശരിക്കും ചങ്ങഴിയാണെന്ന് എനിക്ക്
ആ അതെ അതെ അതെ, ഇടങ്ങഴിയല്ല, ഇടങ്ങഴിയല്ല, ആ വലുതാണ്.
ഇടങ്ങഴി കുറച്ചുകൂടെ വലുതാണ്. 10 ഇടങ്ങഴിയാണ് ഒരു പറ വരുന്നത്.
അതെ അതെ അതെ. ഇത് കാർഷിക വികസന ക്ഷേമ വകുപ്പിൻ്റെയാണ് ഒരു സ്റ്റാള്. വിവിധ പ്രൊഡക്റ്റുകൾ അവിടെ ലഭിക്കുന്നതാണ്.
അപ്പൊ അതെ, ആ ബി.
ഇതും ഗവൺമെൻറ്റിയാണ്. ഹോർട്ടികോർപ്പറേഷൻ്റെ വകയായിട്ടുള്ള ബീ കീപ്പിംഗ് സെൻ്ററാണ് മാവേലിക്കര. അവൻ്റെ പ്രൊഡക്റ്റുകളാണ്.
ഇതാ നമ്മളവിടെ ഇരിക്കും.
ആ അലങ്കാരം എന്ന് വാങ്ങിച്ചത്. കേരള വനം വന്യജീവി വകുപ്പിൻ്റെ സ്റ്റാളാണ്. ഇതെന്താ പർപ്പസിനുള്ളതാണ്?
ഇത് ആനയെ ഓടിക്കാൻ വേണ്ടി, ആനയെ ഓടിക്കാൻ വേണ്ടി.
എങ്ങനെ ഓടിക്കാൻ വേണ്ടിയുള്ളതാണ്. ശരി, എന്താണ് ഇതിനകത്തുള്ളത്?
ഇത് 12 ഓം പമ്പ് ആക്ഷൻ ഗൺ എന്ന് പറയുന്ന ടൈപ്പ് ഗണ്ണാണ്.
ശരി ശരി,
ഇതിന്റെ കാലിക്കേസ്
സൗണ്ട് മാത്രമേ ഉണ്ടാക്കുള്ളൂ
സൗണ്ടാണ്. ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ ഷോർട്ട് ഡിസ്റ്റൻസ്.
ആണല്ലേ? ശരി. ഇത് പുലികളെ സാറേ ഇത് പിടിച്ചേ, ഇത് ഒന്ന് പരിചയപ്പെടുത്തോ നെറ്റ് ഇതൊക്കെ എന്തിനുള്ളതാണെന്ന്?
നമുക്ക് അങ്ങനെ പരിചയപ്പെടാൻ പറ്റൂല.
ഇല്ല ഇല്ലേ?
അല്ല, മേലുദ്യോഗസ്ഥന്റെ അനുമതി ഇല്ല, പറ്റത്തില്ല.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊരു വള്ളത്തേലെല്ലാം കൂടെ നമ്മുടെ തിരുവോണത്തോണിയുടെ സ്റ്റൈലിൽ ഉണ്ടാക്കി വെച്ചതാണ്. അതിനകത്ത് മില്ലറ്റുകളും അതിൻ്റെ എല്ലാം, അതുപോലെ മൈക്രോ ഗ്രീൻ അതെല്ലാം ഉണ്ട് ഇതിനകത്ത്. എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ ഒന്നേ ഉള്ളൂ. ഓക്കെ, കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. പൊന്നിന് വേണ്ടുന്ന സ്റ്റാള് പൊന്നു സ്വന്തമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. മിൽമയുടെ സ്റ്റാളാണ്. എന്താ മോനെ വേണ്ടേ?
ഇത് രണ്ടും ഒന്നാണോ?
അല്ല, ഇത് ടെൻഡർ കോക്കനട്ട്, ഇത് വാനില.
ചോക്ലേറ്റും വാനില.
മിൽമയുടെ സ്റ്റാളാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമേ. എല്ലാവരും വിശ്വാസമല്ലയോ?
അങ്ങനെ പൊന്നൂന് കിട്ടാനുള്ളത് കിട്ടി. അയ്യേ, ഒന്നുകൂടെ നോക്ക്, ഒന്നുകൂടെ നോക്ക്. വിട്ടാൽ മോനെ കൊണ്ട് പറ്റത്തില്ല. ആ പൊറോട്ട കഴിച്ചത് വേസ്റ്റായി പോയി. ഒന്നുകൂടെ നോക്കുന്നു, ഒന്നുകൂടെ നോക്ക്. ലാസ്റ്റ് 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 കേട്ടോ. ആ സാരമില്ല, സാരമില്ല, മതി. പൊന്നിനെ ജയിലിലാക്കട്ടെ? മോന് ജയിലിൽ കിടക്കണോ?
വേണ്ട.
ഒന്ന് പോയി കിടന്ന് നോക്കിയേ, അതിന്റെ രസം ഒന്ന് മനസ്സിലാക്കാം. ചെല്ലല്ലേ, ചെല്ലടാ, ചെല്ലല്ലേ. അങ്ങനെ പൊന്നുവിനെ നമ്മൾ ജയിലിലാക്കിയിരിക്കുകയാണ്. ഇങ്ങോട്ടൊന്ന് അടുത്ത് നിന്നേ മോനെ, ഇത് കാണട്ടെ, ഇങ്ങോട്ട് അടുത്ത് നിൽക്കടാ. അങ്ങനെ പൊന്നു ജയിലിലായിരിക്കുകയാണ്. ഇവിടെയൊക്കെ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എങ്ങനെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ജസ്റ്റ് ആവറേജ് ഇല്ലയോ? നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും ഇല്ലായിരുന്നു അല്ലേ? ഓക്കെ, നമ്മൾ വിചാരിച്ചു ഒരുപാട് സ്റ്റാളുകൾ ഉണ്ടാവും, ഒരുപാട് സൈറ്റൊക്കെ ഉണ്ടാവും അല്ലേ? ഇനി വന്നപ്പോഴാണ് മനസ്സിലായതൊന്നും ഇല്ലെന്നല്ലേ? ഓക്കെ, കഴിച്ച ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കൊള്ളായിരുന്നു.
അത് കുഴപ്പമില്ലായിരുന്നല്ലേ? അപ്പൊ ഇവിടെ വരുന്നവർക്ക് ഫുഡൊക്കെ നല്ല ഫുഡൊക്കെ കഴിക്കാം, പക്ഷെ ബാക്കിയൊന്നും ഈ ക്വാളിറ്റി ഇല്ല അല്ലയോ? ഓക്കെ, പിന്നെ ടിക്കറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഓക്കെ, എന്നാലും അവധിക്കൊരു ദിവസം ഓക്കെ ആയില്ലേ?
ആ.
ശരി, അപ്പൊ നമുക്ക് പോവാം.